ചിത്രകാരനും അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന തൃക്കരിപ്പൂരിലെ കെ കെ മാസ്റ്ററുടെ ഒൻപതാം ചരമവാർഷിക ഭാഗമായി യുവകലാസാഹിതിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. യുവകലാസാഹിതി കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രാഘവൻ മാണിയാട്ട് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
യുവകലാസാഹിതിയുടെ തൃക്കരിപ്പൂരിലെ ആദ്യകാല നേതാവായിരുന്ന കെ കെ മാസ്റ്ററുടെ ഒൻപതാം ചരമവാർഷിക ദിനാചരണം തൃക്കരിപ്പൂരിൽ നടത്തി. യുവകലാസാഹിതി തൃക്കരിപ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിലെ പി കുഞ്ഞമ്പു സ്മാരക ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം യുവകലാസാഹിതി കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രാഘവൻ മാണിയാട്ട് ഉദ്ഘാടനം ചെയ്തു.
കുന്നൂർക്കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിലെ പഴയ കെട്ടിടത്തിലെ ചിത്രങ്ങൾ പത്രത്തിൽ വന്നു. അദ്ദേഹം സ്വയം വരച്ച ചിത്രങ്ങളായിരുന്നു. അതുപോലെ നമ്മൾ കുട്ടികൾക്ക് ഇന്ന് നമ്മുടെ പഠന രീതി ഇന്ന് മാറി. പക്ഷെ മാഷ് പഠിപ്പിക്കുന്ന രീതി തന്നെ ആ സമയത്ത് തന്നെ പഴയ പഠന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ചിത്രങ്ങളും ശില്പങ്ങളും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് മാഷ് പഠനം. എല്ലാവർക്കും അറിയാം, മാഷ് ഒരു ചിത്രകലാ അധ്യാപകനാണോ സാധാരണ അധ്യാപകനാണോ എന്ന് സംശയമാണ്. ശരിക്കും മാഷ് ഒരു ചിത്രകലാ അധ്യാപകനും ഒരു പ്രൈമറി അധ്യാപകനുമാണ്.
വി എം ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ വേണു അനുസ്മരണ പ്രഭാഷണം നടത്തി. M Gangadharan, M P Bijeesh, K V Raghavan master, Raveendran Maniyat, A Mukundan, K V Dileesh, U Rajeesh, K Madhusoodanan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.